വിശദമായ വാർത്തകളിലേക്ക്. മലേഗാവ് സ്ഫോടന കേസിൽ നിർണായക വെളിപ്പെടുത്തൽ. കേസിൽ നരേന്ദ്രമോദി, യോഗി ആദിത്യനാഥ്, ഡോക്ടർ മോഹൻ ഭാഗവത് എന്നിവരുടെ പേര് പറയാൻ നിർബന്ധിച്ചതായി കോടതി കുറ്റവിമുക്തയാക്കിയ സാധ്വി പ്രജ്ഞാ സിംഗ് ഠാക്കൂർ. ആർ എസ് എസ് സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവതിന്റെ അറസ്റ്റ് ചെയ്യാൻ സമ്മർദ്ദമുണ്ടായിരുന്നതായി മുൻ എ ടി എസ് ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, എന്തൊക്കെ നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്?
വിഷ്ണു, രണ്ടായിരത്തി എട്ട് മലേഗാവ് സ്ഫോടന കേസിൽ എൻ ഐ എ കോടതി നേരത്തെ അന്വേഷണ സംഘം പ്രതി ചേർത്തിരുന്ന സാധ്വി പ്രജ്ഞാ സിംഗ് ഠാക്കൂർ ഉൾപ്പെടെ ഏഴ് പ്രതികളെയും വെറുതെ വിട്ടിരുന്നു. അതിന് പിറകെയാണ് ഇത്തരത്തിൽ നിർണായകമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രജ്ഞാ സിംഗ് ഠാക്കൂർ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത് ഈ കേസുമായി ബന്ധപ്പെട്ട നരേന്ദ്രമോദി, കൂടാതെ യോഗി ആദിത്യനാഥ്, ആർ എസ് എസ് സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭഗവത്, രാം മാധവ് തുടങ്ങിയിട്ടുള്ളവരുടെ പേരുകൾ ഈ കേസിൽ ഉൾപ്പെടുത്തി പറയാൻ അന്വേഷണ സംഘം തന്നെ നിർബന്ധിച്ചു, തന്നെ ക്രൂരമായി പീഡിപ്പിച്ചു. ആ അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ വളരെ ക്രൂരമായിട്ടുള്ള പീഡനമാണ് തനിക്കെതിരെ നടത്തിയിട്ടുള്ളത്. അതിലെല്ലാം തന്നെ ആവശ്യപ്പെട്ടിട്ടുള്ളത് ഈ കേസിൽ നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥും കൂടാതെ മോഹൻ ഭഗവതും ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ പറയണമെന്നാണ്. അത്തരത്തിൽ പേരുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ പീഡനം അവസാനിപ്പിക്കാമെന്നും തന്നോട് പറഞ്ഞു എന്നുള്ള നിർണായകമായിട്ടുള്ള വെളിപ്പെടുത്തലാണ് ഇപ്പോൾ സാധ്വി പ്രജ്ഞാ സിംഗ് ഠാക്കൂർ പറഞ്ഞിട്ടുള്ളത്. കൂടാതെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുള്ള നിർണായക വെളിപ്പെടുത്തൽ ഈ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന മുൻ എ ടി എസ് ഉദ്യോഗസ്ഥൻ മെഹബൂബ് മുജാവറിന്റേതാണ്. Mehbub Mujawar ചൂണ്ടിക്കാട്ടിയത് ഈ കേസിന്റെ അന്വേഷണം നടക്കുമ്പോൾ ഈ കേസ് അന്വേഷിച്ചിരുന്ന അതും നിയന്ത്രിച്ചിരുന്ന chief investigation officer Parambir Singh തന്നോട് ഈ മോഹൻ ഭഗവതിനെ പ്രതി ചേർത്തുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ നിരന്തരം സമ്മർദ്ദം ചെലുത്തിയിരുന്നു. എന്നാൽ യാതൊരു തരത്തിലും തെളിവുകളില്ലാത്തതോടെ കൂടിയാണ് ആ ശ്രമം നടക്കാതെ പോയത്. കേസിന്റെ അന്വേഷണം വഴിതിരിച്ചുവിടാനുള്ള ശ്രമം നടന്നിരുന്നു എന്നുള്ളതും മുൻ എ ടി എസ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി എട്ടിലെ മലേഗാവ് സ്ഫോടന കേസിന്റെ യഥാർത്ഥ അന്വേഷണം അട്ടിമറിച്ചുകൊണ്ട് അന്ന് രാജ്യത്ത് കാവി ഭീകരത, ഹിന്ദു ഭീകരത ഉണ്ടായിരുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള ഗൂഢാലോചന കോൺഗ്രസ് ഭരണകൂടം നടത്തിയിരുന്നു എന്ന ആരോപണം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അത്തരം ആരോ ആരോപണങ്ങളിലേക്ക് വെളിച്ചം വീശുകയും അത്തരം ആരോപണങ്ങൾ വസ്തുതയുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്നതും ശരിവെക്കുന്നതുമായിട്ടുള്ള നിർണായകമായിട്ടുള്ള വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി എട്ട് കാലഘട്ടം എന്നുള്ളത് നമുക്കറിയാം. രാജ്യത്ത് തുടർച്ചയായിട്ടുള്ള സ്ഫോടനങ്ങളും ഭീകരാക്രമണങ്ങളും ഇസ്ലാമിസ്റ്റുകൾ, തീവ്ര ഇസ്ലാമിക സംഘടനകളും ഭീകരവാദികളും രാജ്യത്തിനകത്ത് സ്ഫോടനങ്ങൾ നടത്തുകയും കോൺഗ്രസ് സർക്കാരുകളോട് കോൺഗ്രസ് ഭരണകൂടം ചോദ്യമുനയിൽ നിന്നിരുന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലാണ് മലേഗാവ് സ്ഫോടനത്തിന്റെ യഥാർത്ഥ അന്വേഷണം അട്ടിമറിച്ചുകൊണ്ട് രാജ്യത്തിനകത്ത് കാവി ഭീകരത ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ ചിദംബരത്തിന്റെ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്ന് ശ്രമമുണ്ടായി. അതിന്റെ ഭാഗമാണ് പ്രജ്ഞാ സിംഗ് ഠാക്കൂറും ഒപ്പം ലഫ്റ്റനന്റ് കേണലായിരുന്ന ശ്രീകാന്ത് പുരോഹിതും ഉൾപ്പെടെയുള്ളവർ കേസിന്റെ ഭാഗമായതെന്ന ആരോപണം നിലനിന്നിരുന്നു. നിലവിൽ എൻ ഐ എ കോടതി പ്രജ്ഞാ സിംഗ് ഠാക്കൂർ ഉൾപ്പെടെയുള്ളവരെ കുറ്റവിമുക്തരാക്കുന്നു. അതിന് പുറകെ മുൻ എ ടി എസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ നടത്തുന്ന വെളിപ്പെടുത്തലുകൾ അത്തരത്തിലൊരു ഗൂഢാലോചന അന്ന് രാജ്യത്തിനകത്ത് നടന്നു എന്നുള്ളതാണ്. മുൻപ് നമുക്കറിയാം, ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി ആ കേസിൽ ഉൾപ്പെടുത്തുന്നതിന് വലിയ ഗൂഢാലോചനയും ആസൂത്രിത നീക്കവും നടന്നു എന്ന് തെളിയിക്കപ്പെട്ടത് പിന്നീട് ആ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള പ്രത്യേക അന്വേഷണത്തിലാണ്, എസ് ഐ ടി രൂപീകരിച്ചുകൊണ്ട് നടന്നിട്ടുള്ള അന്വേഷണത്തിലാണ് സമാനമായ ഗൂഢാലോചന രാജ്യത്ത് കാവി ഭീകരത ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ അന്ന് കോൺഗ്രസ് ഭരണകൂടത്തിന് കീഴിൽ മലേഗാവ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലും നടന്നു എന്ന് തെളിയിക്കുന്ന, അത് ശരിവെക്കുന്ന നിർണായക വെളിപ്പെടുത്തലുകളാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്.
യെസ്,
അതുമായി ബന്ധപ്പെട്ട് ഇനി പ്രത്യേക അന്വേഷണം നടക്കുമോ എന്നുള്ളത് നോക്കിക്കാണേണ്ടതാണ്. വിഷ്ണു.
ശരി, ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.